Yesu24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പിതാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരു ദിവസം മൂത്തവൻ വന്നു. അവന്റെ മുഖത്ത് ഭയം, കയ്യിൽ പണം. അവൻ പറഞ്ഞു, അച്ഛാ, ഇത് തന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ ശിക്ഷിക്കുമെന്ന് കേട്ടു. ഇതാ എടുത്തോളൂ. ആ പിതാവിന്റെ ഹൃദയം നൊന്തു. പണം കണ്ടിട്ടല്ല, മകന്റെ കണ്ണിലെ ഭയം കണ്ടിട്ട്. ഭയത്തിൽ നിന്ന് വരുന്നയൊന്നും സ്നേഹമല്ല. അന്ന് വൈകുന്നേരം ഇളയവൻ വന്നു. കയ്യിലൊന്നുമില്ല. പക്ഷേ അവൻ അച്ഛന്റെ അടുത്തിരുന്നു. അച്ഛാ, ഇന്നെങ്ങനെയുണ്ട്? എന്തെങ്കിലും വേണോ? ഒരു മണിക്കൂർ അച്ഛനോടൊപ്പം ചെലവഴിച്ചു. Loving, joyful relationship. എന്റെ കുഞ്ഞെ, ഏത് മകനെയാണ് ആ പിതാവ് കൂടുതൽ സ്നേഹിച്ചത്? നിന്റെ പിതാവ്. ഭയത്തിൽ നിന്ന് തരുന്ന പണമല്ല, സ്നേഹത്തിൽ നിന്ന് തരുന്ന സമയമാണ് എന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ എന്നെ വളരെ സ്നേഹിച്ചു. അവൻ അങ്ങനെ വിചാരിച്ചു, എല്ലാ മാസവും കാൽക്കുലേറ്റർ എടുത്ത് കൃത്യമായി 10% കണക്കാക്കി ദശാംശം കൊടുക്കും. ഒരു രൂപ പോലും കുറയില്ല, കൂടില്ല. പക്ഷേ അവന്റെ വേലക്കാർക്ക് നീതിയായ കൂലി കൊടുക്കില്ല. അയൽക്കാരന്റെ ആവശ്യം കാണില്ല. ഭാര്യയോടും മക്കളോടും സമയം ചെലവഴിക്കില്ല. ഒരു രാത്രി അവൻ എന്നോട് ചോദിച്ചു, കർത്താവേ, ഞാൻ വിശ്വസ്തനായി ദശാംശം തരുന്നു. ഹാ, എന്തുകൊണ്ട് എന്റെ ഉള്ളിൽ സമാധാനമില്ല? ഞാൻ മൃദുവായി ചോദിച്ചു, മകനെ, നീ എനിക്ക് 10% തരുന്നു. നിന്റെ ബാക്കി 90% ജീവിതത്തിൽ ഞാൻ എവിടെ? നിന്റെ വാക്കുകളിൽ, പ്രവൃത്തികളിൽ, ബന്ധങ്ങളിൽ. എന്റെ മകനെ, മകളെ, ഞാൻ 10 ശതമാനമല്ല ചോദിക്കുന്നത്, നിന്റെ മുഴുവൻ ഹൃദയമാണ്. Heart, not percentage. ഈ കഥ പറയുമ്പോൾ എന്റെ ഹൃദയം വേദനിക്കുന്നു. ഒരമ്മ, ഭർത്താവ് മരിച്ചു, രണ്ട് ചെറിയ കുട്ടികൾ. അതിനും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. ആരോ അവളോട് പറഞ്ഞു, ദശാംശം കൊടുത്തില്ലെങ്കിൽ ദൈവം നിന്നെ ശപിക്കും, നിന്റെ കുട്ടികൾക്ക് ഭാവിയില്ല. ആ അമ്മ ഭയന്ന് കുട്ടികളുടെ പാല് വാങ്ങാൻ വെച്ച പണമെടുത്ത് ദശാംശം കൊടുത്തു. എന്റെ മകളെ, ഇത് കേൾക്കുമ്പോൾ നിനക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ കുഞ്ഞുങ്ങളെ എന്റെ അടുക്കൽ വരാൻ പറഞ്ഞവൻ, ഇത് എന്റെ വഴിയല്ല. ആ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോൾ സന്തോഷിക്കുമോ? എന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യുന്നവരോട് എനിക്ക് കോപമുണ്ട്. എന്റെ കുഞ്ഞെ, നിന്റെ പേഴ്സിലേക്കല്ല ഞാൻ നോക്കുന്നത്, നിന്റെ ഹൃദയത്തിലേക്കാണ്. ഭയത്തിൽ നിന്ന് പുറത്തു വരൂ, എന്റെ സ്നേഹത്തിൽ വിശ്രമിക്കൂ. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ FULL VIDEO കാണൂ.